നമസ്കാരം. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹം ഒരുപാട് വികസന കാഴ്ചപ്പാടുകളുമൊക്കെ അവതരിപ്പിച്ചുകൊണ്ടാണ് ആ ഇൻ്റർവ്യൂ ഇങ്ങനെ പോകുന്നത്. പ്രധാനമായും പറയാനുള്ള കാരണം UDFിൻ CPMനെ സംബന്ധിച്ചിടത്തോളം അടിത്തറ നഷ്ടമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹം പറയുന്ന ചില കാര്യം, UDFനെ സംബന്ധിച്ചിടത്തോളം UDFന് നല്ല കാലമാണ്, കുറേയധികം ആളുകൾ UDFിലേക്ക് വരും, പക്ഷേ അതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. CPIക്ക് മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നു, CPIയുടെ അടിത്തറ ഇളകി കഴിഞ്ഞിരിക്കുന്നു, CPIയിൽ നിന്ന് പലരും CPMിലേക്ക് അല്ലെങ്കിൽ CPIയെ കൂടെ തിന്നുകൊണ്ടിരിക്കുകയാണ് CPM എന്ന് പറയുന്നു. ഇത് തന്നെയുമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് 3-4 വർഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ 3-4 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഞങ്ങൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ UDFൻ്റെ അടിത്തറ വിപുലപ്പെടുത്തുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ അദ്ദേഹം പ്രധാനമായും നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, 2021-ലും 2016-ലും തെരഞ്ഞെടുപ്പിനെ, നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ട ഒരു അവസ്ഥയിലല്ല ഇന്ന് UDF ഉള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ശരിയായിരിക്കാം. ഒരുപക്ഷെ 2016 എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2016 അന്ന് ഇവർ തന്നെയാണ് കാരണം എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതായത് അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഈ കോൺഗ്രസിനെതിരായി അല്ലെങ്കിൽ ഭരണകക്ഷിക്കെതിരായി ശക്തമായ ഒരു വികാരം ഉണ്ടാക്കിയെടുക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തത് ആരാണ് എന്നൊരു ചോദ്യമുണ്ട്. അത് പ്രതിപക്ഷം ചെയ്ത നടപടിയായിരുന്നില്ല. പ്രതിപക്ഷം പക്ഷേ അത് ഏറ്റെടുക്കുകയായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളെ ഉയർത്തിക്കൊണ്ടുവരികയും സഭയിലടക്കം ഉമ്മൻചാണ്ടിക്ക് എതിരായി, അതായത് സഭയിലെ മുഖ്യമന്ത്രിക്കെതിരായി ശക്തമായ വിമർശനങ്ങൾ ഘടകകക്ഷികൾ ഉന്നയിക്കുകയും, ഘടകകക്ഷികൾ മാത്രമല്ല അതിനകത്തുള്ളവർ തന്നെ ഉന്നയിക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഡൽഹിയിൽ നിന്ന് പറന്നെത്തിയ AK Antony ഇവിടെ വന്ന് ഇതുപോലെ അഴിമതി നിറഞ്ഞ ഒരു ഭരണം, ദുർഭരണം കേരളത്തിനുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞത് VS Achuthanandan ഭരിക്കുന്ന കാലഘട്ടത്തിലോ അതിനുശേഷം പിണറായി വിജയൻ ഭരിക്കുന്ന കാലഘട്ടത്തിലോ അതിനു മുൻ BK Nayanar ഭരിക്കുന്ന കാലഘട്ടത്തിലോ ആയിരുന്നില്ല എന്ന് നമ്മൾ ഓർക്കണം. 2001 മുതൽ 2011 മുതൽ 2016 വരെയുള്ള കാലഘട്ടത്തിലാണ് ഇങ്ങനെ AK Antony പോലും ഇങ്ങനെ ഒരു പരാമർശം നടത്തുന്നത്. ഇത് അഴിമതി കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സർക്കാരാണ് എന്ന് പറഞ്ഞതും VD സതീശനാണ്. അല്ലാതെ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന VS അച്യുതാനന്ദനല്ല പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പ്രതിപക്ഷത്തിൻ്റെ ആക്രമണങ്ങൾ അല്ലെങ്കിൽ പ്രതിപക്ഷം ആക്രമിച്ചു എന്ന് പറഞ്ഞൊരു നരേറ്റീവ് പിന്നീട് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അതായത് ഉമ്മൻചാണ്ടിയെ ജീവിതകാലം മുഴുവൻ വേട്ടയാടിക്കൊണ്ടിരുന്നത് ഈ പറയുന്ന ആളുകൾ തന്നെയാണ്, CPM ആണ് എന്നൊരു പേരുദോഷം CPMൻ്റെ തലയിലേക്ക് കെട്ടിവെക്കാനുള്ള ശ്രമം മാത്രമാണ് അന്ന് നടന്നത്. എന്നാൽ യാഥാർത്ഥ്യം അതായിരുന്നില്ല. ഘടകകക്ഷികൾ ഉന്നയിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ അന്ന് നമുക്കറിയാവുന്ന പോലെ ഒരുപാട് വിവാദ വിഷയങ്ങളുണ്ടായി. ആ ഭരണമെന്ന് പറയുന്നത് ജനദ്രോഹപരമായ ഭരണം എന്ന് അക്ഷരാർത്ഥത്തിൽ വിളിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. നമുക്കറിയാം, ആദ്യം നമ്മൾ വിദ്യാഭ്യാസ മേഖലയെ തന്നെ പരിശോധിച്ച് നോക്കൂ. വിദ്യാഭ്യാസ മേഖല അന്നത്തെ പോലെ തകർന്നടിഞ്ഞ ഒരു കാലഘട്ടം അതിന് മുൻപോ പിൻപോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. വിദ്യാഭ്യാസ മേഖല തകർന്നു. ആരോഗ്യ മേഖലയുടെ അന്നത്തെ ദുരവസ്ഥയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് പിന്നെ നമ്മുടെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് ഒരാളെ കൊണ്ടുവരുമ്പോൾ, അതായത് മന്ത്രി എത്തുമ്പോൾ, VS Shivakumar എന്ന് പറയുന്ന അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി എത്തുമ്പോൾ ആരൊക്കെയോ സ്പോൺസർ ചെയ്ത കുറേ കട്ടിലുകളും കിടക്കകളും വിരിച്ചുകൊണ്ട് സ്ത്രീകളുടെ വാർഡ് മാത്രം ഒരുക്കി. അതേസമയം പുരുഷന്മാരുടെ വാർഡുകൾ അതേപടി നിലനിർത്തി. അതായത് ആ മിന്നൽ പരിശോധനയ്ക്ക് ഇവിടെ യാതൊരു കുഴപ്പവുമില്ല എന്ന് മന്ത്രി പറയാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് ഇതേ മന്ത്രിസഭയായിരുന്നു. അതായത് കഴിഞ്ഞു പോയ 2011 മുതൽ 16 വരെയുള്ള ഒരു മന്ത്രിസഭയായിരുന്നു എന്നുള്ള വിവരം നമുക്ക് വളരെ കൃത്യമായി അറിയാവുന്നതാണ്. അപ്പോഴാണ് പറയുന്നത് 2016 തെരഞ്ഞെടുപ്പിനെ നേരിട്ട ഒരു പിന്നെ UDF അല്ല ഇന്നുള്ളത് എന്ന് പറയുന്നു. എന്നാൽ തുടർന്ന് 5 വർഷക്കാലം പിണറായി വിജയന്റെ ഒന്നാം സർക്കാരായിരുന്നു, ഒന്നാം പിണറായി വിജയൻ സർക്കാരായിരുന്നു. ആ സർക്കാരിന്റെ കാലഘട്ടത്തിൽ എന്താണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പിന്നെ UDFന് കഴിഞ്ഞത്? ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളെല്ലാം തന്നെ വെറും പിന്നെ എന്താ പറയുക, വെള്ളത്തിൽ വരച്ച വര പോലെയായി. ആ സമയത്തായിരുന്നു നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. 2018 നമുക്കറിയാം പ്രളയമുണ്ടാകുന്നു, അതോടൊപ്പം ഓഖി ഉണ്ടാകുന്നു. പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ 2019 അവസാനത്തോടു കൂടി അല്ലെങ്കിൽ 2020 പകുതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു ലോക്ക്ഡൗൺ ഉണ്ടാകുന്നു. അതായത് കോവിഡ് വ്യാപനം നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്നു. അതിനെയെല്ലാം അതിശക്തമായി പ്രതിരോധിക്കാനും അതിനെ മികച്ച രീതിയിൽ ഹാൻഡിൽ ചെയ്യാനും കഴിഞ്ഞ നിപയുണ്ടായതുമെല്ലാം ഒരുപക്ഷെ ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ നമുക്കറിയാം, അതിനു മുൻപ് പിന്നെ ഉള്ള കാലഘട്ടത്തിൽ ഇവിടെ 2006-ലും 7-ലും ഒക്കെ ഇവിടെ ചിക്കൻ ഗുനിയൊക്കെ ഇവിടെ പടർന്നു പിടിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എങ്ങനെയായി തീർന്നു എന്നുള്ളത് നമുക്കറിയാം. ആശുപത്രിയുടെ വികസനം വരുന്നു, കിഫ്ബി ഇവിടെ വരുന്നത് 2016 ശേഷമാണ്. അതായത് പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ്, തോമസ് ഐസക് ധനമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ്. അങ്ങനെ കേരളത്തിൻ്റെ സമൂലമായ വികസനങ്ങൾ പിന്നീട് ഇവിടെ പല കെട്ടിടങ്ങളും മാറി മറിയുന്നു. വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വില്ലേജ് ഓഫീസുകളും പഞ്ചായത്ത് ഓഫീസുകളും എല്ലാം സ്വന്തം കെട്ടിടത്തിലേക്ക് മാറുന്നു. സ്കൂളുകളുടെ തന്നെ മുഖച്ഛായ മാറുന്നു. അന്ന് രവീന്ദ്രൻ മാഷ് ആയിരുന്നു, പ്രൊഫസർ രവീന്ദ്രനായിരുന്നു, അന്ന് രവീന്ദ്രനാഥ് ആയിരുന്നു അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. വിദ്യാഭ്യാസ രംഗത്ത് കാര്യക്ഷമമായ മാറ്റമുണ്ടാകുന്നു. ആരോഗ്യരംഗം മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ മെച്ചപ്പെട്ട ഒരു നിലയിലേക്ക് പോകുന്നു. ഇവിടെ വിദേശത്ത് നിന്നുള്ളവർ പോലും നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സ കഴിഞ്ഞതിൻ്റെ ഒരു എന്താ പറയുക, അന്ന് കോവിഡ് ബാധിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ് എന്ന് പറയുന്ന സാഹചര്യത്തിൽ പോലും ഇവിടെ കൊണ്ടുവന്ന് പലരെയും നല്ല രീതിയിൽ അവരുടെ പൂർണ്ണ ആരോഗ്യവാന്മാരും ആരോഗ്യവതികളുമാക്കി മാറ്റി തീർക്കാൻ കഴിഞ്ഞ ഒരു ആരോഗ്യരംഗത്തിന് സാധിച്ചു എന്നുള്ളതും വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ പിന്നെ അടുത്ത ഒരു ഭരണഘട്ട ഇതിലേക്ക് 2021 എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് വീണ്ടും അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു വെച്ചതിൻ്റെ വേറൊരു അർത്ഥം കൂടി ഉണ്ടായിരുന്നു. 2016-ലും 2021-ലും ഉണ്ടായിരുന്ന UDF അല്ല ഇന്നത്തെ UDF എന്ന് VD Satheesan പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കും. അതായത് പരോക്ഷമായി ഉമ്മൻചാണ്ടിയെ കുറ്റപ്പെടുത്തുകയാണ്. അതായത് 2016 അങ്ങനെയൊരു ദുരന്തം UDFന് ഉണ്ടാകാനുള്ള കാരണക്കാരൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്നേ. ആ മുഖ്യമന്ത്രി കാരണമാണ് ആ 2016 ഇടത് UDF പരാജയപ്പെട്ടത് എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് ചെയ്തത്.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഘടകകക്ഷികൾ പോലും, ആ ജേക്കബ് ഗ്രൂപ്പ് ആണെങ്കിൽ തന്നെയും ജോസഫ് ആണെങ്കിലും എല്ലാവരും അന്ന് ഇടച്ചിലിൽ തന്നെ ആയിരുന്നു എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ പിന്നീട് അടുത്ത വർഷത്തേക്ക് എത്തുമ്പോൾ, അടുത്ത 2021-ലേക്ക് എത്തുമ്പോൾ അത് രമേശ് ചെന്നിത്തലയ്ക്കുള്ള പരോക്ഷ വിമർശനമായി തന്നെ നമുക്ക് അളന്നു കുറിക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ആ കാലഘട്ടങ്ങളിൽ, അതായത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്നത് അന്ന് രമേശ് ചെന്നിത്തലയായിരുന്നു പ്രതിപക്ഷ നേതാവ്. അതായത് സർക്കാരിന് എതിരായുള്ള ഒരു കാര്യങ്ങളെയും കൃത്യമായി കൊണ്ടുവരാനോ അതിനെ ഏതൊക്കെ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനോ പോകണമെന്ന് ആലോചിക്കാനോ കഴിവില്ലാത്ത ഒരു നിർഗുണ പരബ്രഹ്മമായ ഒരു പ്രതിപക്ഷ നേതാവ് കാരണമാണ് 2021 തങ്ങൾക്ക് ഭരണം നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞു വെക്കുകയാണ് VD Satheesan. അപ്പോൾ ആദ്യം ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞു, ഉമ്മൻചാണ്ടി മോശക്കാരനാണെന്ന് പറഞ്ഞു വെച്ചു. കാര്യം ഉമ്മൻചാണ്ടി നല്ലവനായിരുന്നെങ്കിൽ, നല്ലൊരു മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ, കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിലൊക്കെ ഉമ്മൻചാണ്ടി കൃത്യമായ ഇടപെടലുകൾ നടത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ 2016 നടന്ന തെരഞ്ഞെടുപ്പിൽ LDFന് ആയിരിക്കില്ല, മറിച്ച് UDF വിജയിക്കുമായിരുന്നു. എന്നാൽ അടുത്ത 5 വർഷക്കാലം LDF ഭരിച്ച കാലയളവിൽ അത്രയും മികച്ച ഒരു പ്രതിപക്ഷ നേതാവായിരുന്നെങ്കിൽ അന്ന് സർക്കാർ എടുത്ത ജനവിരുദ്ധ നടപടികളെ എല്ലാം ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടാൻ ശേഷിയുള്ള, അല്ലെങ്കിൽ UDFനെ കൃത്യമായി ക്രോഡീകരിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമായിരുന്ന ഒരാളായിരുന്നു അന്നത്തെ പ്രതിപക്ഷ നേതാവ് എങ്കിൽ ഇന്ന് വീണ്ടും അടുത്ത ഒരു തുടർ ഭരണത്തിലേക്ക് പിണറായി വിജയൻ പോകുകയില്ലായിരുന്നു എന്നുള്ളത് തന്നെ വളരെ വ്യക്തമായി പറയുകയാണ് VD Satheesan ചെയ്യുന്നത്. നമുക്ക് അതാണ് കൃത്യമായി നമുക്ക് അതിൽ നിന്ന് ആ പറയുന്ന രണ്ട് കാലഘട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ആ രണ്ട് കാലഘട്ടങ്ങളിലും ഉണ്ടായിരുന്ന UDFന്റെ അവസ്ഥയിലല്ല ഇന്നത്തെ UDF എന്ന് പറയുന്നത്. കാരണം എന്താണ്? അതിശക്തനായ ഒരു പ്രതിപക്ഷ നേതാവാണ് ഉണ്ടായിരുന്നത്. ഈ പറയുന്ന മുന്നണികളെയെല്ലാം കൃത്യമായി പരിപാലിച്ചു കൊണ്ടുപോകാൻ ശേഷിയുള്ള, അല്ലെങ്കിൽ അവരെ നാക്കുകൊണ്ടെങ്കിലും, ഈ നാക്ക് കൊണ്ട് ഓട്ടയടയ്ക്ക് ഇരുട്ട് കൊണ്ട് ഓട്ടയടയ്ക്കുക എന്ന് പറയില്ലേ, എന്ന് പറയുന്ന പോലെ ഇരുട്ട് കണ്ട് ഓട്ടയടയ്ക്കാനെങ്കിലും കഴിവുള്ള ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ്, ശക്തനായ ഒരു നേതാവ് തന്നെയാണ് ഈ കണ്ട 5 വർഷക്കാലം പ്രതിപക്ഷത്തിരുന്നത്. ഇവ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി വരുന്ന തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടണം എന്ന് കൂലങ്കഷമായി ചിന്തിക്കാനും രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയാനും തെരഞ്ഞെടുപ്പിന് അനുയോജ്യമായ ഒരു പരിതസ്ഥിതി ഉണ്ടാക്കി വെക്കാനും ഒക്കെ കഴിഞ്ഞത് ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ് ഈ സ്ഥാനത്തിരുന്നത് കൊണ്ടാണ് എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് VD Satheesan ചെയ്യുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. അവ തനിക്ക് മുൻപേ ഉണ്ടായിരുന്നവർ പലരും അത്തരത്തിലുള്ള ആൾക്കാരായിരുന്നു എന്ന് പറയുന്നു. പിന്നീട് പറഞ്ഞ CPMന്റെ അടിത്തറ ഇളകിപ്പോയി. എവിടെയാണ് CPMന്റെ അടിത്തറ നഷ്ടപ്പെട്ടതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. CPMന്റെ അടിത്തറ അല്ലെങ്കിൽ LDFന്റെ അടിത്തറ എവിടെ നഷ്ടപ്പെട്ടു? ഇന്നും ഒരു പിന്നെ പ്രശ്നമില്ലാതെ, ഒരു ഘടകകക്ഷികളുടെയും പിന്തുണയില്ലാതെ 60-ലധികം സീറ്റുകൾ നേടാൻ ശേഷിയുള്ള ഒരേ ഒരു പാർട്ടിയെ ഇന്ന് കേരളത്തിലുള്ളൂ, അത് CPM തന്നെയാണ്. അതല്ല എന്ന് VD Satheesan അംഗീകരിച്ചു തരാൻ കഴിയുമോ? ഒരിക്കലുമില്ല. എന്നാൽ ഒറ്റയ്ക്ക് നിന്ന് ഭരണം പിടിക്കാൻ കഴിവുള്ള ഒരു പാർട്ടിയായി കോൺഗ്രസ് പാർട്ടിയെ എണ്ണി പറയാൻ പറ്റുമോ? ഇല്ലേ ഇല്ല. കാര്യം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഇല്ലെങ്കിൽ ഇന്ന് UDF എന്ന് പറയുന്ന ഒരു മുന്നണി തന്നെ ഉണ്ടാവില്ല.
അവർ വേറെ ഏതെങ്കിലും ഇപ്പോൾ NDA ആയിട്ട് ചേർന്നുകൊണ്ട് ഇവിടെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് അന്നേരം NDAയിലെ ആരെങ്കിലും ആയിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ മാത്രമുള്ള ഒരു അംഗബലമുള്ള വോട്ട് ബാങ്കുകളുള്ള വെറും ഒരു പാർട്ടി മാത്രമാണ് കോൺഗ്രസ് പാർട്ടി. അല്ലാതെ അതിനപ്പുറത്തൊരു പ്രാധാന്യം ഇപ്പോൾ UDFിനെയോ അല്ലെങ്കിൽ കോൺഗ്രസിനെയോ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഈ പാർട്ടിയാണ് പറയുന്നത് CPMന്റെ അടിത്തറ ഇളകി കഴിഞ്ഞിരിക്കുന്നു, അടിത്തറ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതേ ആള് ഇവർ തന്നെയാണല്ലോ എന്തിനാണ് ഭയപ്പെട്ടത്? അതായത് ഇവിടെ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചപ്പോൾ എന്തിനാണ് ഭയപ്പെട്ടത്? എന്നിട്ട് കള്ളപ്രചരണങ്ങൾ ഏറ്റുപറഞ്ഞ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അതായത് വലതുപക്ഷ മാധ്യമങ്ങൾ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് അവിടെ ആഗോള അയ്യപ്പ സംഗമത്തിന് 626 പേർ മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയല്ലായിരുന്നു ഇവിടെ ചെയ്തത്. അപ്പോൾ അത് VD Satheesan ഏറ്റെടുത്തില്ലേ? എന്നിട്ട് VD Satheesan എന്താ പറഞ്ഞത്? ഞങ്ങളെ ക്ഷണിച്ചിരുന്നു, ഞങ്ങൾ പോകാഞ്ഞത് കാര്യമായി, കാര്യം ഞങ്ങൾ കൂടി അതിൽ അപഹസിക്കപ്പെട്ടേനെ എന്നല്ലേ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷം മാറി നിൽക്കേണ്ട ഒരു പരിപാടിയായിരുന്നോ? അതായത് CPM എന്ന് പറയുന്ന പാർട്ടി നടത്തിയ പരിപാടിയായിരുന്നോ അത്? അല്ലേ അല്ല. അതിനകത്ത് സ്വന്തം ഒരു ഭാഗധേയം വഹിക്കേണ്ട വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു വിഭാഗമായിരുന്നു പ്രതിപക്ഷം. എന്തുകൊണ്ടാണ് പ്രതിപക്ഷം അതിൽ പങ്കെടുക്കാതെ മാറിയുന്നത്? അതിനെ പാർട്ടി പരിപാടിയാക്കി വിധി എഴുതിയതിനു വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ ഇതൊന്നും ആയിരുന്നില്ല. 4000-ലധികം ആളുകൾ അവിടെ പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ് തെളിയിക്കപ്പെടുന്ന രേഖകൾ. അവിടെ മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന സമയത്ത് 4000-ലധികം ആളുകൾ വേദിയിലുണ്ടായിരുന്നു. പിന്നെ ഓരോ സെഷനിലും അതായത് താല്പര്യമുള്ളവർ മാത്രം പിന്നീട് നടന്ന സെഷൻസിൽ പങ്കെടുത്തിരുന്നുള്ളൂ. ഇതായിരുന്നു യാഥാർത്ഥ്യം. എന്നാൽ അവർ പറഞ്ഞു വരുത്തിയ കള്ളം എന്തായിരുന്നു? അപ്പോൾ എന്തുകൊണ്ട് VD Satheesan പോയില്ല? VD സതീശനെ പോലെ ഭരണ സ്ഥാനത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു നേതാവോ അല്ലെങ്കിൽ ആ നേതാവ് നയിക്കുന്ന ഒരു പാർട്ടിയോ എന്തുകൊണ്ടാണ് ഭാഗധേയം വഹിക്കാതെ പോയത്? അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അന്നോടുകൂടി അവസാനിക്കുന്ന ഒന്നായിരുന്നോ? അല്ല. വീണ്ടും വരുന്ന കാലഘട്ടത്തിലേക്ക് ശബരിമലയിൽ തിരുപ്പതിയെ പോലെ ഒരു ആഗോള തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ആരാധനാലയമാക്കി മാറ്റുക എന്നുള്ളതിൻ്റെ മാസ്റ്റർ പ്ലാനിനെ കുറിച്ചുള്ള ചർച്ചയിൽ എന്തുകൊണ്ട് കോൺഗ്രസിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല? അത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമല്ലേ? അല്ലെങ്കിൽ UDFന്റെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമല്ലേ? ഇൻ കേസ് ഭരണം വീഴുകയാണെന്ന് വിചാരിച്ചോളൂ, UDF അധികാരത്തിൽ കയറുന്നു, അപ്പോൾ ശബരിമലയിൽ അതുവരെ ചെയ്യേണ്ടിയിരുന്ന പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം പിന്നോക്കം വലിയുകയല്ലേ? വീണ്ടും ഇങ്ങനെ ഒരു പരിപാടി UDFന് നടത്തേണ്ടി വരും. എന്തുകൊണ്ടാണ് അവിടെ നടത്തിയ പരിപാടിയിൽ പങ്കെടുക്കുകയും ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുകയായിരുന്നില്ലേ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതൃത്വമായിരുന്നെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത്? എന്നിട്ട് അതിനെ കളിയാക്കുകയും അതിനെ വർഗീയവൽക്കരിക്കുകയും അതിനൊരു വർഗീയ ചുവ കൊടുത്തുകൊണ്ട് ഇവിടുത്തെ വേറെ എന്തോ പിന്നെ ന്യൂനപക്ഷ പ്രീണനത്തിൽ നിന്ന് ഇടതുപക്ഷം തന്നെ മാറി പകരം പിന്നെ ഈ പറയുന്ന ഭൂരിപക്ഷ പ്രീണനത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമങ്ങളാണ് എന്നുള്ള തരത്തിൽ അതിനെ ദുർവ്യാഖ്യാനം നടത്തുകയുമല്ലായിരുന്നു അന്ന് ചെയ്തത്. അപ്പോൾ അപ്പോഴും വാസ്തവങ്ങളെ തിരിച്ചറിയാതെ പോവുകയാണ് VD Satheesan ചെയ്തത്. അല്ലെങ്കിൽ VD Satheesan നേതൃത്വം കൊടുക്കുന്ന പ്രതിപക്ഷവും കോൺഗ്രസ് പാർട്ടിയും അറിയാതെ പോയ കാര്യങ്ങൾ അതൊക്കെയാണ്. അതായത് ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഈ ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന തരത്തിലേക്ക് അതിനെ മാറ്റിക്കൊണ്ടുവരികയില്ലായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ശരിക്കും സംഭവിച്ച കാര്യങ്ങൾ. എന്നിട്ട് ഇപ്പോൾ അതിനെയൊക്കെ അടിത്തറ ഇളകി എന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അല്ലെ, അടിത്തറ ഇളകി എന്നൊരു ആരോപണം ഉന്നയിച്ചിട്ട് കാര്യമില്ല. എവിടെ എങ്ങനെ അടിത്തറ ഇളകി?
കൃത്യമായ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് പിണറായി വിജയൻ കൃത്യമായി നടപ്പിലാക്കുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം. ഈ 5 വർഷ കാലയളവ് നിങ്ങൾക്ക് കിട്ടിയിരുന്നില്ലേ? ഈ 5 വർഷ കാലയളവ് കൊണ്ട് എന്തൊക്കെയാണ് ഒരു പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് സർക്കാരിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇത് ജനങ്ങൾക്ക് കിട്ടിയാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്? അപ്പോൾ ഇതൊന്നും വെച്ചില്ല. അക്ഷരാർത്ഥത്തിൽ അടിത്തറ ഇളകിയിരിക്കുന്നത് വി ഡി സതീശന്റെയും കൂട്ടരുടെയുമാണ്. അതായത് അതിൻ്റെ മകുടോദാഹരണമാണ് കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ ഈ ഒരു 2-3 മാസ കാലയളവിനകത്തുണ്ടായ ചില സംഭവവികാസങ്ങൾ മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതിയല്ലോ. അതായത് വളരെ പെട്ടെന്ന് തന്നെ പരവൂരിൽ നിന്ന് തന്നെ, അതായത് പറവൂരിൽ നിന്ന് വി ഡി സതീശൻ്റെ അതേ മണ്ഡലത്തിൽ നിന്ന് തന്നെ ഒരാൾ ഇറങ്ങി വരുന്നു, ഒരു സ്ത്രീ ഒരു പെൺകുട്ടി പുറത്തേക്ക്, ഒരു യുവതി പുറത്തേക്ക് വരുന്നു. ആ യുവതി ഒരു നേതാവിനെ കുറിച്ച് ഒരു ആരോപണം ഉന്നയിക്കുന്നു. അതൊരു കമ്പത്തിനുള്ള തിരികൊളുത്തൽ മാത്രമായിരുന്നുവെങ്കിൽ തൊട്ടു പിന്നാലെ പടപടാന്ന് പറഞ്ഞിട്ട് പൊട്ടുകയല്ലായിരുന്നോ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓരോ ഓരോ ആരോപണങ്ങൾ. അതിനുശേഷം ഇങ്ങോട്ട് ഉയർന്നു വന്ന പെൺകുട്ടികളുടെ ശബ്ദരേഖ, ഇത് വാസ്തവമല്ല, ഇത് കള്ളമാണ് എന്ന് പറയാൻ എപ്പോഴെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായോ? എന്നാൽ ഇതേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ വി ഡി സതീശൻ തന്നെ നടപടിയെടുത്തപ്പോൾ വി ഡി സതീശൻ പാർട്ടിയിൽ ഒറ്റപ്പെടുകയും ചെയ്തു. എവിടെയാണ് പാർട്ടിയുടെ അടിത്തറ ഇളകിയിരിക്കുന്നത്? ഏത് പാർട്ടിയുടെ അല്ലെങ്കിൽ ഏത് മുന്നണിയുടെ അടിത്തറയാണ് ഇളകിയിരിക്കുന്നത്? കൃത്യമായി ഒരു വിഷയത്തിലും കാര്യക്ഷമമായി പ്രതികരിക്കാതെ പലപ്പോഴും അവസരം കിട്ടുമ്പോഴൊക്കെ LDFനെ കുറിച്ച് നല്ലത് പറയുകയും മന്ത്രിമാരുമായി ഒരു കാര്യങ്ങളിൽ ഏതൊരു കാര്യത്തിലും ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തുകൊണ്ട് ലീഗിൻ്റെതായ പിന്നെ കടമകൾ കൃത്യമായി നിർവഹിക്കുന്നു എന്ന് പറയേണ്ടി വരും. അപ്പോഴും ആ മുന്നണി ബന്ധത്തിലും എവിടെയൊക്കെ ഉലച്ചിലുകൾ സംഭവിക്കാം എന്നുള്ളതിൻ്റെ സൂചനകളല്ലേ അത്. എന്നിട്ടും പറയുകയാണ് ഞങ്ങളിലേക്ക് കുറേയധികം പിന്നെ ആൾക്കാർ വരും എന്നാണ് പറയുന്നത്. ആര് വരാൻ? ആരാണ് UDFിലേക്ക് ഇന്ന് വരാൻ താല്പര്യപ്പെടുന്നത്? പറയുന്നത് ചിലപ്പോൾ CPI മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം. CPIയുടെ ബലത്തിലല്ലെന്നേ CPM ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം അത് മനസ്സിലാക്കൂ. CPMന്റെ ബലത്തിലാണ് CPI നേതാക്കന്മാർ പലരും ജയിച്ചുകൊണ്ടിരിക്കുന്നത്. CPIയുടെ ബലത്തിന്റെ ആവശ്യമേ ഒരു CPM സ്ഥാനാർത്ഥിക്കില്ല ഒരിടത്തും. ഇനിയിപ്പം ഓരോ നിയോജക മണ്ഡലത്തിലെയും CPI നേതാക്കന്മാരിലെ CPIക്കാരെ വോട്ട് മാറിക്കുത്തിയിരുന്നാൽ പോലും അവിടെ CPMന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെടില്ല. അതാണ് CPM ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വിശ്വാസം അത് തന്നെയാണ്. എന്നിട്ട് പറയുകയാണ് ഇപ്പൊ കൊടുത്തതെല്ലാം സൗജന്യം കൊടുത്ത് ജനങ്ങളെ പറ്റിച്ചു എന്നാണ് പറയുന്നത്. ഇതൊക്കെ സൗജന്യമല്ല, അത് അവരുടെ അവകാശമാണെന്നേ. ആ അവകാശമാണ് സർക്കാർ നൽകുന്നത്. ആ അവകാശം നൽകാൻ കഴിഞ്ഞ നിങ്ങൾക്ക് ഭരണം കിട്ടിയ സമയത്ത് ഉണ്ടായിരുന്നില്ല ആളുകൾ. പെൻഷൻ കൊടുത്ത സമയത്ത് ആരെങ്കിലും പെൻഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നോ? അതെല്ലാം കൊടുത്തു തീർത്തതിൻ്റെ കൃത്യമായ തെളിവുകൾ ഇന്ന്, അല്ലെ ജീവിച്ചിരിക്കുന്ന തെളിവുകളുണ്ടെന്നേ. അത് മേടിച്ചെടുത്തവർ 15,000 രൂപ വെച്ച് അക്കൗണ്ടിൽ വന്ന് ആ കാശ് വിഡ്രോ ചെയ്തിട്ടുള്ള ജീവിച്ചിരിക്കുന്ന തെളിവുകൾ ഇന്നുമുണ്ട് നമ്മുടെ നാട്ടിൽ. അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. എന്നിട്ട് ഈ പിന്നെ പെൻഷൻ പരിഷ്കരണം വന്ന സമയത്ത് ഇതിനെക്കുറിച്ച് രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു UDF നേതാവ് പറഞ്ഞെന്താ, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാവ് പറഞ്ഞെന്താ? ഇതെല്ലാം ഞങ്ങളുടെ തലയിലേക്കാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് ഞങ്ങളുടെ ബാധ്യതയാണ് എന്നല്ലേ പറയുന്നത്? അപ്പോൾ അതും പിന്നെ ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഒഴിഞ്ഞു മാറ്റമല്ലേ? അപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല ഒരു പ്രതിപക്ഷം പ്രവർത്തിക്കേണ്ടിയിരുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ പ്രതിപക്ഷം ആ രീതിയിലാണ് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ വി ഡി സതീശൻ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ശരിക്കും ദുർബലമായിക്കൊണ്ടിരിക്കുന്നത് UDF തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. CPMO അല്ലെങ്കിൽ LDF എന്ന് പറയുന്ന പാർട്ടിയോ എവിടെയും ദുർബലമായിക്കൊണ്ടിരിക്കുന്നില്ല. ഇപ്പം തന്നെ നമ്മൾ കോട്ടയത്തെ സവിശേഷമായ സാഹചര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കോട്ടയത്ത് ഏറ്റുമാനൂർ ഭാഗത്ത് നിന്ന് തന്നെ ഏകദേശം 20-ലധികം ആളുകളാണെന്ന് കോൺഗ്രസ് എമ്മിലേക്ക് പോയത്. കേരള കോൺഗ്രസ് എമ്മിലേക്ക് 20-ലധികം ആളുകൾ ചേരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. അത് LDFന്റെ വോട്ടുകളായി മാറുകയാണ്, അല്ലെങ്കിൽ LDFന്റെ അവിടുത്തെ ശക്തി വർദ്ധിക്കുകയാണ്. കേരള കോൺഗ്രസ് എം ഇപ്പം മറിയും മറിയും എന്നും പറഞ്ഞിരിക്കാൻ തുടങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ? കാര്യം എന്താണ്? കോൺഗ്രസിൽ നിന്നുള്ളവരാണ് കോൺഗ്രസ് എമ്മിലേക്ക് പോകുന്നത്, അല്ലാതെ മറ്റേതെങ്കിലും UDFൽ നിൽക്കുന്ന ഘടകകക്ഷികളിൽ നിന്നല്ല പോകുന്നത്. കേരള കോൺഗ്രസ് ജയിൽ നിന്ന് പോകാൻ ആളില്ലാത്തതുകൊണ്ട് അതും പോകുന്നില്ല. അവിടെ ഇപ്പം നിൽക്കാൻ പോകുന്ന അതിരമ്പുഴയിൽ നേരത്തെ വിമതനായി മത്സരിച്ചിരുന്ന ജിം അലക്സ് എന്ന് പറയുന്ന ഒരു നേതാവുണ്ട്. ഒറ്റയടിക്ക് അതിരമ്പുഴയിൽ നിന്നുകൊണ്ട് 14,000-ലധികം വോട്ട് പിടിക്കാൻ കഴിഞ്ഞ ഒരു നേതാവാണ്. അദ്ദേഹം ഇന്ന് കോൺഗ്രസ് എമ്മിന്റെ പ്രതിനിധിയാണ്. ഇതൊക്കെ മനസ്സിലാക്കണം. അപ്പൊ എവിടെയാണ്, ഏത് ഭാഗത്താണ് ചോർച്ചയുണ്ടാകുന്നതെന്നും എവിടെ നിന്നാണ് മണ്ണൊലിച്ചു പോകുന്നതെന്നും കൃത്യമായി മനസ്സിലാക്കാൻ ഇതുവരെ UDFന്റെ ചെയർമാനായ VD സതീശന് കഴിഞ്ഞിട്ടില്ല. എന്നിട്ടും പറയുകയാണ് LDFന്റെ CPMന്റെ അടിത്തറ ആകെ മൊത്തം ഇളകി നിലംപരിശായിരിക്കുന്നു എന്ന്. ഇങ്ങനെ പറയാൻ ഉളുപ്പ് വേണമെന്നേ. കുറച്ചൊക്കെ ഒരു സ്വന്തം പാർട്ടിയിലേക്കും കൂടെ നോക്കണം. സ്വന്തം പാർട്ടിയിൽ സ്വന്തം പാർട്ടിക്കാർ പോലും തഴഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ ഇപ്പം നേമം സജീർ എന്ന് പറയുന്ന ഒരാളുടെ, അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷനായ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ്റെ കാറിൽ കയറി രാഹുൽ മാങ്കൂട്ടം അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വെല്ലുവിളി CPM-നോടായിരുന്നില്ലെന്നേ, അത് പ്രതിപക്ഷ നേതാവിനോടുള്ള വെല്ലുവിളിയായിരുന്നു. അതുപോലും തിരിച്ചറിയാനുള്ള മൂളയില്ലാതായി പോയ VD Satheesan എന്ന് ആണ് നമുക്ക് മനസ്സിലാകാത്തത്. ഇവിടെ പിന്നെ പല മാധ്യമങ്ങളും VD സതീശനെ ഇരട്ടപ്പേരിട്ടുകൊണ്ട് VD സതീശനെതിരെ അനാവശ്യമായ അല്ലെങ്കിൽ ആവശ്യമുള്ള കാര്യങ്ങൾ പഴയ ചരിത്രങ്ങളെടുത്ത് ചെകഞ്ഞ് പുറത്തേക്കിടുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് പ്രതികരിക്കാൻ VD സതീശന് കഴിയുന്നില്ല? അപ്പോൾ അക്ഷരാർത്ഥത്തിൽ UDF എന്ന് പറയുന്ന ഒരു മുന്നണിക്കകത്ത് എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട്. ലീഗ് ഒഴികെ വേറെ ഒരു പാർട്ടിയും ശക്തമല്ലെന്നേ. നമ്മൾ ജേക്കബിനെ നോക്കൂ, ജേക്കബ് എവിടെയൊക്കെയുണ്ട്? ജേക്കബിന് പിന്നെ എത്ര പേരുണ്ടാവും? എന്നിട്ട് മുസ്ലിം ലീഗ് പോലും കോട്ടയത്ത് ജേക്കബിനെ കൂടുതൽ സ്വാധീനിക്കുമ്പോൾ ഏകദേശം 2.5 ലക്ഷത്തോളം വരുന്ന അണികളുള്ള പിന്നെ രണ്ടരയല്ല, ഏകദേശം 10-25,000-ന് മേലെ പ്രവർത്തകരുള്ള ലീഗിന് അവിടെ വിലയില്ലാതെ പോകുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു അപ്പോൾ ഇത് മുന്നണി ബന്ധത്തിന് വല്ലാത്ത ഉലച്ചിലുണ്ടാക്കുന്ന കാര്യങ്ങളാണെന്നേ. ഇപ്പൊ നമ്മൾ വടക്കൻ ജില്ലകളിലേക്ക് നോക്കൂ, കണ്ണൂരിലേക്ക് നോക്കൂ, കണ്ണൂരിൽ എന്താ സംഭവിക്കുന്നത് നമുക്ക് കൃത്യമായി മനസ്സിലാവുമല്ലോ. കോഴിക്കോടേക്ക് നോക്കൂ, കോഴിക്കോട് നിന്ന് ഇപ്പൊ എത്രയോ അധികം പേര് രാജിവെച്ച് പോയി. അങ്ങനെ ഓരോ ഭാഗങ്ങളിലും ഓരോ ഇപ്പൊ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായി നമ്മൾ പരിശോധിക്കുമ്പോൾ അടിത്തറ ശൂന്യമായിക്കൊണ്ടിരിക്കുന്ന, അടിത്തറ ഇളകിക്കൊണ്ടിരിക്കുന്നത് UDFന് തന്നെയാണ് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. അതിലിനി VD Satheesan എത്ര കണ്ട് അങ്ങോട്ട് പോളിഷ്ഡായി സംസാരിച്ചെന്ന് പറഞ്ഞാലും കൃത്യമായ വിവരം ഇങ്ങനെ തന്നെയാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്.